ഒരിക്കലൊരിടത്ത് ഒരു ഗ്രാമത്തിൽ ഒരച്ഛനും മകനും ജീവിച്ചിരുന്നു. ഒരു ദിവസം അവരവരുടെ കഴുതയെയും കൂട്ടി ദൂരെ ഒരു സ്ഥലത്തേക്ക് യാത്ര പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് യാത്ര തുടങ്ങി. അവർ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തണമെങ്കിൽ ഒത്തിരി ഒത്തിരി പട്ടണങ്ങൾ കടന്നു പോകണമായിരുന്നു. കുന്നിൻ ചെരുവുകളും മരുഭൂമികളും എല്ലാം മറികടന്ന് വേണം അവർക്ക് അവിടെ എത്താനായിട്ട്. അതുകൊണ്ട് തന്നെ ആ അച്ഛൻ തൻ്റെ മകനെ കഴുതപ്പുറത്ത് എടുത്തു വെച്ച് യാത്ര തുടങ്ങി. കഴുതയ്ക്ക് അമിതഭാരം നൽകണ്ടല്ലോ എന്ന് കരുതി മകനെ മാത്രം കഴുതപ്പുറത്ത് വെച്ച് അച്ഛനൊപ്പം നടന്ന് യാത്ര ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ അവർ യാത്ര ചെയ്ത് അടുത്തുള്ള ഒരു പട്ടണത്തിലെത്തി. ഇവർ ഇങ്ങനെ വരുന്നത് അവിടെ കൂടി നിന്നിരുന്ന കുറച്ച് ആളുകൾ കാണുന്നുണ്ടായിരുന്നു. ഇവരെ കണ്ടതും ആളുകൾ തുറിച്ചു നോക്കിക്കൊണ്ട് കുശുകുശുക്കുവാൻ തുടങ്ങി. അതിൽ കൂട്ടത്തിൽ ഒരാൾ ശബ്ദമുയർത്തി പറഞ്ഞു, ഹോ, എത്ര ബഹുമാനം ഇല്ലാത്തവനും ക്രൂരനുമാണ് ആ മകൻ. സ്വന്തം അച്ഛനെ ആ പൊരിവെയിലത്ത് നടത്തിച്ചിട്ട് കഴുതപ്പുറത്ത് കയറി സുഖിച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇത് കേട്ട അച്ഛനും മകനും അന്തം വിട്ടു. ഏ, ഇവരെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്തായാലും ആ മകൻ താഴെ ഇറങ്ങിയിട്ട് അച്ഛനോട് കഴുതപ്പുറത്ത് കയറി ഇരുന്ന് കൊള്ളാൻ പറയുന്നു. എന്നിട്ട് മകൻ താഴെ ഇറങ്ങി പിന്നെയും യാത്ര തുടർന്നു. അവരങ്ങനെ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൊക്കെ താണ്ടി വീണ്ടും അടുത്തുള്ള ഒരു പട്ടണത്തിലെത്തുന്നു. അവരെ കണ്ടതും അവിടെ കൂടി നിന്നവർ പരസ്പരം എന്തൊക്കെയോ പിറുപിറുക്കാൻ തുടങ്ങി. അതിലൊരാൾ കേൾക്കാവുന്ന സ്വരത്തിൽ പറഞ്ഞു, ഹോ, എത്ര സ്വാർത്ഥനും ഉത്തരവാദിത്തമില്ലാത്തവനുമാണ് ആ അച്ഛൻ. കണ്ടില്ലേ, സ്വന്തം മകനെ ചുട്ടുപൊള്ളുന്ന വെയിലിൽ നടത്തിച്ചിട്ട് സുഖിച്ച് കഴുതപ്പുറത്ത് കയറിയിരിക്കുന്നത് കണ്ടില്ലേ? മാതാപിതാക്കൾ എന്ന് പറയുന്നത് അവർ സ്വയം യാതനകളും വേദനകളും സഹിച്ചാലും സ്വന്തം മക്കളെ പൊന്നുപോലെ നോക്കുന്നവരാകണം. നോക്കിക്കേ, ഇയാൾ കഴുതപ്പുറത്ത് കയറി ഉല്ലസിച്ചിട്ട് മകനെ വേദനിപ്പിക്കുന്നു. ഇത് കേൾക്കുന്ന അച്ഛനും മകനും ഇവരെല്ലാം ഇതെന്തൊക്കെയാ പറയുന്നത് എന്നോർത്ത് ഞെട്ടിത്തരിക്കുകയാണ്. അങ്ങനെ അച്ഛൻ കഴുതപ്പുറത്ത് നിന്ന് ഇറങ്ങി കഴുതയെ സ്വതന്ത്രനാക്കി രണ്ടുപേരും കഴുതയോടൊപ്പം നടന്ന് യാത്ര ആരംഭിക്കുന്നു. നടന്ന് നടന്ന് അവരടുത്തുള്ള പട്ടണത്തിലെത്തുന്നു. നോക്കുമ്പോൾ അവിടെയുള്ള ആളുകൾ ഇവരെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിലൊരുത്തൻ കേൾക്കാവുന്ന ഉച്ചത്തിൽ പറഞ്ഞു, അയ്യയ്യോ, എന്തൊരു മണ്ടന്മാരാണ് ഈ അച്ഛനും മകനും. സ്വന്തമായിട്ടൊരു കഴുത ഉണ്ടായിട്ട് ഉപയോഗിക്കുന്നില്ല, പിന്നെ എന്തിനാണാവോ ഇവർ ഈ കഴുതയെ കൂടെ കൊണ്ട് നടക്കുന്നത്? ഇത് കേട്ട അച്ഛനും മകനും അവരെന്തൊരു മണ്ടന്മാരാണെന്ന് ആലോചിക്കുന്നു. ഉടനെ തന്നെ അവർ രണ്ടുപേരും കഴുതപ്പുറത്ത് കയറി യാത്ര തുടരാൻ ആരംഭിക്കുന്നു. അടുത്തുള്ള ഒരു പട്ടണത്തിലെത്തിയതും അവിടെ നിന്നിരുന്ന കുറച്ച് ആളുകൾ ഇവരെ കുറ്റപ്പെടുത്തുന്ന ഭാവത്തിൽ നോക്കി എന്തൊക്കെയോ പരസ്പരം പറയുന്നു.
അതിലൊരുത്തൻ പറഞ്ഞു, ഹോ, എത്ര ദയയും കരുണയും ഇല്ലാത്തവരാണിവർ, കണ്ടില്ലേ രണ്ടുപേരും കൂടി കയറിയിരിക്കുന്നത് കണ്ട് ആ കഴുതയ്ക്ക് നല്ലതുപോലെ നടക്കാൻ പോലും പറ്റുന്നില്ല. ഇത് കേൾക്കുന്ന അച്ഛനും മകനും അവർ ചെയ്തതോർത്ത് പരിതപിക്കുന്നു. അവർ കഴുതയോട് മാപ്പപേക്ഷിക്കുന്നു. ഒടുവിൽ അവർ അവരുടെ സാധനങ്ങൾ മാത്രം കഴുതയുടെ പുറത്ത് വെച്ച് വീണ്ടും യാത്ര ആരംഭിച്ചു. കുറച്ച് സഞ്ചരിച്ചപ്പോൾ അങ്ങ് ദൂരെ ഗ്രാമത്തിൻ്റെ വിദൂരതയിൽ ഒരു സന്യാസി മരത്തിൻ്റെ തണലിൽ ഇരിക്കുന്നത് ഇരുവരും കാണുന്നു. അങ്ങനെ ആ അച്ഛനും മകനും ആ സന്യാസിയെ വണങ്ങി അവരുടെ കഥയെല്ലാം സന്യാസിയോട് പറഞ്ഞു. അവർ നിരാശയോട് തുടങ്ങി, ഹേ ജ്ഞാനി, ഞങ്ങൾ വരുന്ന വഴി കുറേ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളെല്ലാം മറ്റുള്ളവരിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നു. ആ സമയങ്ങളിൽ ഞങ്ങൾ ആളുകളുടെ ഇഷ്ടത്തിനൊത്ത് പ്രവർത്തിച്ച് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മാറിയെങ്കിലും ആളുകൾ ഞങ്ങളെ കളിയാക്കുകയും വിമർശിക്കുകയുമാണ് ഉണ്ടായത്. ആ സന്യാസി അവർ പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ആ സന്യാസി പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ആളുകൾ പറയുന്നത് കേട്ട് നിങ്ങൾ ഒരിക്കലും അസ്വസ്ഥമാകേണ്ട കാര്യമില്ല. ഇത് ആളുകളുടെ നൈസർഗികമായ അഥവാ ജന്മനാ ഉള്ള ഒരു സ്വഭാവമാണ്, എന്തിനേയും വിമർശിക്കുക എന്നത്. നിങ്ങൾ എന്ത് നല്ലത് ചെയ്താലും പരാതി പറയാനും കുറ്റപ്പെടുത്താനുമായിട്ട് അവരെന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും. നമ്മളതെല്ലാം ശ്രദ്ധിക്കാൻ പോയാൽ ജന്മത്ത് നിങ്ങൾക്ക് സന്തോഷമോ സമാധാനമോ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ആളുകൾ എന്താണ് പറയുന്നത് എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കുകയോ അസ്വസ്ഥതപ്പെടുകയോ വേണ്ട. നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അത് ഉദ്ദേശശുദ്ധിയുള്ളതും നല്ലതും ആണെങ്കിൽ അങ്ങ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മനസ്സ് പറയുന്നത് കേൾക്കുക, അല്ലാതെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളല്ല തേടേണ്ടത്. അത് മാത്രമേ ഉള്ളൂ സത്യസന്ധമായും അർത്ഥപൂർണമായും നമുക്ക് ജീവിക്കുന്നതിനുള്ള ഏക മാർഗം. നമ്മൾ നമ്മളുടെ ജീവിതത്തിലേക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കിയാലും കാണാൻ പറ്റും ആ സത്യം. നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്താനും ഹാപ്പിയാക്കാനും ഒന്നും ഒരിക്കലും കഴിയില്ല. നമ്മൾ കേട്ട ഈ അച്ഛൻ്റെയും മകൻ്റെയും കഴുതയുടെയും കഥ ഈ യാഥാർത്ഥ്യമാണ് വെളിപ്പെടുത്തുന്നത്. അവരുടെ യാത്രാവേളയിൽ അവർ മറ്റുള്ളവർ പറയുന്നത് പോലെ എല്ലാം ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അവർ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താനും സന്തോഷിപ്പിക്കാനും ശ്രമിച്ചപ്പോഴെല്ലാം അവരെ തേടി വന്നത് പുതിയ പുതിയ കുറ്റങ്ങളും വിമർശനങ്ങളും ഒക്കെ ആയിരുന്നു. ഇതെല്ലാം നമുക്ക് കാണിച്ചു തരുന്നത് ആളുകൾ ചുമ്മാ യാഥാർത്ഥ്യവും സത്യങ്ങളും അല്ലെങ്കിൽ ഒരു കാര്യത്തിൻ്റെ പൂർണ്ണമായ വശങ്ങളും പരിശോധിക്കാതെ അവർക്ക് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന നിലയിൽ വിളിച്ചു പറയുന്നു എന്നതാണ്. സത്യസന്ധമായും ആത്മാർത്ഥമായും സന്തോഷമായും ജീവിക്കുന്നതിന് മറ്റുള്ളവർക്ക് വേണ്ടി നാം നമ്മളെ മാറ്റേണ്ട കാര്യമില്ല. നമ്മളെപ്പോഴും നമ്മുടെ ഓൺ ബിലീഫ് അഥവാ സ്വന്തം വിശ്വാസങ്ങൾ, ആ വിശ്വാസങ്ങളെല്ലായ്പ്പോഴും ലോയൽ അഥവാ ആത്മാർത്ഥപൂർണമായിരിക്കണം.
സിംപ്ലി മറ്റുള്ളവർക്കും നമുക്കും യാതൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതും സമൂഹത്തിനും നമുക്കും ഗുണപ്രദമായ കാര്യമാണെങ്കിൽ ആ കാഴ്ചപ്പാടിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല, ആരുടെയും ഇഷ്ടത്തിനനുസരിച്ചും മാറേണ്ട കാര്യവുമില്ല. കാരണം നിങ്ങൾ സത്യത്തിൻ്റെ ഭാഗത്താണ്. നിങ്ങളുടെ പ്രവൃത്തിക്ക് ഉദ്ദേശശുദ്ധിയുണ്ട്. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ നമ്മളെ മാറ്റാൻ ശ്രമിക്കും തോറും നമ്മൾ വീണ്ടും വീണ്ടും ക്ഷീണിതനും നിരാശനുമാകുക മാത്രമായിരിക്കും ഫലം. ഒപ്പം നമുക്ക് നമ്മളെ തന്നെ തിരിച്ചറിയാനും നമ്മൾ ആരായിരുന്നു എന്ന് മനസ്സിലാക്കാനും മറന്നുപോകും. സന്യാസിയുടെ ഉപദേശത്തോടെയാണ് അച്ഛൻ്റെയും മകൻ്റെയും കഥ അവസാനിക്കുന്നത്. ഇത് നമ്മളെ ഒരു യഥാർത്ഥ സത്യമാണ് മനസ്സിലാക്കി തരുന്നത്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ പോയാൽ നമ്മുടെ കാര്യം കുറച്ച് പാടാകും. അതായത് നമ്മൾ തീർച്ചയായും അപ്പോൾ പരാജയത്തിൻ്റെ കുഴിയിലേക്ക് കാലെടുത്ത് വെച്ച് കൊടുക്കുന്നു എന്ന് പറയാം. നമ്മുടെ വിജയത്തിൻ്റെ കീ എന്ന് പറയുന്നത് സത്യസന്ധമായ രീതിയിൽ ഉദ്ദേശശുദ്ധിയോടെ നമ്മുടെ സ്വന്തം വഴിയിൽ മുന്നോട്ട് നീങ്ങുക എന്നതാണ്. എന്തുമാകട്ടെ നമ്മൾ ചെയ്യുന്നത്, ആളുകൾ അതിനെല്ലാം നോക്കി എപ്പോഴും നിങ്ങളെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളതെല്ലാം കേട്ട് അവർ പറയുന്നത് പോലെ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ഓർത്തോ, നിങ്ങൾ ഒരിക്കലും തൃപ്തിപ്പെടില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ആളുകൾ നമ്മളെ വിമർശിക്കുന്നു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മൾ വളർന്നു കൊണ്ടിരിക്കുകയാണെന്നും നമ്മൾ മറ്റുള്ളവരിൽ നിന്നും എന്തൊക്കെയോ വ്യത്യസ്തമായി ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നുമാണ്. അതുപോലെ എല്ലായ്പ്പോഴും മനസ്സിൽ വയ്ക്കുക, ആളുകളെ നമുക്ക് എല്ലായ്പ്പോഴും തൃപ്തിപ്പെടുത്താനോ സന്തോഷിപ്പിക്കാനോ കഴിയില്ല എന്ന സത്യം. എന്തൊക്കെ നിങ്ങൾ ചെയ്താലും ഏതെങ്കിലും ഒരുത്തൻ നിങ്ങളെ ഡിസഗ്രി, അതായത് നിങ്ങളുടെ കുറ്റം കണ്ടുപിടിക്കാനായിട്ട് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കൂ. അപ്പോൾ എല്ലാവരെയും സന്തോഷിപ്പിക്കാനും അവരുടെ പ്രതീക്ഷകൾക്കൊത്ത് നിൽക്കാനും ശ്രമിക്കാതെ നിങ്ങളിൽ നിങ്ങളുടെ സത്യസന്ധമായ മാർഗത്തിൽ ഫോക്കസ് അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾ നിങ്ങൾക്കുള്ള സ്വന്തം പാത തിരഞ്ഞെടുക്കുക. ഞാനിത് പറയാനുള്ള കാരണം, നിങ്ങൾ നിങ്ങളുടെ ഹൃദയം പറയുന്നത് കേൾക്കുകയും നിങ്ങളോട് തന്നെ സത്യസന്ധരും ആത്മാർത്ഥതയുമുള്ളവരുമായിരുന്നാൽ അത് നിങ്ങളെ നയിക്കുന്നത് മധുരതരമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്കായിരിക്കും.